നമസ്കാരം. Kollam മൈനാഗപ്പള്ളിയിൽ യുവതിയെ കാർ കയറ്റിക്കൊന്ന സംഭവത്തിൽ കൂട്ടുപ്രതിയായതോടെ പ്രധാന പ്രതി അജ്മലിന്റെ സുഹൃത്ത് ഡോക്ടർ മായ ശ്രീകുട്ടിയെ അവർ ജോലി ചെയ്തിരുന്ന ആശുപത്രിയിൽ നിന്ന് പുറത്താക്കി. Karunagappally വലിയത്ത് ആശുപത്രി അധികൃതരാണ് ഇവരെ ജോലിയിൽ നിന്ന് പുറത്താക്കിയത്. ശ്രീകുട്ടിയുടെ പ്രവൃത്തി ആശുപത്രിക്ക് കളങ്കം വരുത്തുന്നതാണെന്ന് മാനേജ്മെൻറ്റ് അറിയിച്ചു. അതിനാലാണ് ആശുപത്രിയിൽ നിന്ന് ഇവരെ പുറത്താക്കുന്നത് എന്ന് മാനേജ്മെൻറ്റ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര സ്വദേശിയാണ് ശ്രീകുട്ടി. കഴിഞ്ഞ ദിവസം ശ്രീകുട്ടിയും അജ്മലും ചേർന്ന് ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഓണം ആഘോഷിക്കാൻ പോവുകയായിരുന്നു. ഓണം ആഘോഷിക്കാൻ മദ്യപിച്ച ശേഷം ഇരുവരും ആഘോഷം കഴിഞ്ഞ് മടങ്ങിയപ്പോൾ വാഹനത്തിൽ വെച്ച് വീണ്ടും മദ്യപിച്ചു. ഇതിന് പിന്നാലെയാണ് അപകടം ഉണ്ടായത്. അജ്മലും ഒപ്പമുണ്ടായിരുന്ന ശ്രീകുട്ടിയും മദ്യപിച്ചിരുന്നതായി വൈദ്യപരിശോധനാ ഫലം പോലീസിന് ലഭിച്ചു. കാർ മുന്നോട്ടെടുക്കാൻ ആവശ്യപ്പെട്ടത് അജ്മലിനൊപ്പം കാറിലുണ്ടായിരുന്ന ശ്രീകുട്ടിയാണ്. ഇവരെയും കേസിൽ പ്രതി ചേർത്തു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ അജ്മലിനെ Kollam പതാരത്ത് നിന്ന് ഇന്ന് രാവിലെ പോലീസ് പിടികൂടിയിരുന്നു. ഇന്നലെ വൈകിട്ടാണ് സ്കൂട്ടറിൽ റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന മൈനാഗപ്പള്ളി സ്വദേശിനി കുഞ്ഞുമോളും ബന്ധു ഫൗസിയും അപകടത്തിൽപ്പെട്ടത്. വളവ് തിരിഞ്ഞു വന്ന കാർ ഇരുവരെയും ഇടിച്ച് തെറിപ്പിച്ചു. നാട്ടുകാർ ഓടിക്കൂടുന്നത് കണ്ട് കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി അജ്മലും ശ്രീകുട്ടിയും രക്ഷപ്പെടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞുമോളെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ഫൗസിയ ചികിത്സയിലാണ്. നാട്ടുകാർ പിന്തുടർന്നതോടെ കാർ നിർത്തി അജ്മൽ ഓടി രക്ഷപ്പെട്ടു. സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കേറിയ ഡോക്ടർ ശ്രീകുട്ടിയെ പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തു. അജ്മൽ മദ്യലഹരിയിലായിരുന്നു എന്നാണ് പോലീസ് ഇന്നലെ തന്നെ പറഞ്ഞത്. ഇയാൾ ലഹരിമരുന്ന് കേസിലടക്കം ഉൾപ്പെട്ടയാളാണെന്നും പോലീസ് അറിയിച്ചു. വാഹനമിടിച്ചു വീണ സ്ത്രീ വണ്ടിക്കടിയിൽ കിടക്കുന്നുണ്ട് എന്ന് നാട്ടുകാർ വിളിച്ചു പറഞ്ഞിട്ടും ഓടിക്കൂടിയ നാട്ടുകാർക്കിടയിലൂടെ അജ്മൽ വാഹനം കുഞ്ഞുമോളുടെ ശരീരത്തുകൂടി കയറ്റി മുമ്പോട്ടെടുക്കുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. കുതിച്ചു പാഞ്ഞ വാഹനം 300 മീറ്റർ അകലെ വെച്ച് മറ്റൊരു വാഹനത്തെ ഇടിക്കാൻ ശ്രമിച്ചു. വെട്ടിച്ചു മാറ്റിയപ്പോൾ മതിൽ ഇടിച്ചു തകർത്തു. മുന്നോട്ട് രണ്ട് വാഹനങ്ങളെയും ഇടിച്ചു. Karunagappally യിൽ വെച്ച് പോസ്റ്റിൽ ഇടിച്ച് വാഹനം നിന്നതോടെ അജ്മലും ശ്രീകുട്ടിയും പുറത്തേക്ക് ഇറങ്ങി ഓടുകയായിരുന്നു. അജ്മൽ മതിൽ ചാടിക്കടന്ന് രക്ഷപ്പെട്ടു. യുവതി സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കേറി. ഇവിടെ വെച്ചാണ് ഇവരെ നാട്ടുകാർ പിടികൂടിയത്. മൈനാഗപ്പള്ളിയിലെ കാർ അപകടത്തെക്കുറിച്ചും പ്രതിയെക്കുറിച്ചുമുള്ള കൂടുതൽ വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. വീട്ടമ്മയെ കാറ് കയറ്റി കൊലപ്പെടുത്തിയ അജ്മലിനെതിരെ മുൻപ് 5 കേസുകൾ ഉണ്ട് എന്ന വിവരമാണ് പോലീസ് പുറത്തുവിട്ടത്. മോഷണം, പൊതുമുതൽ നശിപ്പിക്കൽ, കള്ളക്കടത്ത്, വഞ്ചന തുടങ്ങിയ കുറ്റങ്ങൾക്കാണ് അജ്മലിനെതിരെ കേസുള്ളത്. അജ്മലും സുഹൃത്തായ ശ്രീകുട്ടിയും സുഹൃത്തിൻ്റെ വീട്ടിൽ പോയി മടങ്ങുമ്പോഴാണ് നാടിനെ നടുക്കിയ അതിക്രൂരമായ അപകടമുണ്ടായത്. സുഹൃത്തിനൊപ്പം മദ്യപിച്ചു. അപകടമുണ്ടാക്കുന്നതിന് 2 കിലോമീറ്റർ അകലെ ഒരു ക്ഷേത്രത്തിന് സമീപം സുഹൃത്ത് ഇറങ്ങി. അതിനുശേഷം വാഹനമോടിച്ചപ്പോഴാണ് അപകടമുണ്ടായത് എന്നാണ് മൊഴി. Kollam റൂറൽ SP Sabu Mathew അജ്മലിനെയും സുഹൃത്തായ ശ്രീകുട്ടിയെയും ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. അജ്മലിനെതിരെ കുറ്റകരമായ നരഹത്യയ്ക്ക് കേസെടുത്തു. ശ്രീകുട്ടിയും ക്രമാതീതമായി മദ്യപിച്ചിരുന്നതായി വൈദ്യപരിശോധനാ ഫലം പോലീസിന് ലഭിച്ചു. ശ്രീകുട്ടിയും കേസിൽ ഇതേ വകുപ്പിൽ പ്രതി ചേർക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന കുഞ്ഞുമോളും ബന്ധു ഫൗസിയുമാണ് അപകടത്തിൽപ്പെട്ടത്. വളവ് തിരിഞ്ഞു വന്ന കാർ ഇരുവരെയും ഇടിച്ച് തെറിപ്പിച്ചു. സാധാരണ പരിക്ക് മാത്രം ഉണ്ടാവേണ്ട ഒരപകടത്തിലാണ് ഇപ്പോൾ കുഞ്ഞുമോളുടെ ശരീരത്തുകൂടി അജ്മൽ കാർ മനഃപൂർവ്വം കയറ്റിയിറക്കി അവർ കൊല്ലപ്പെട്ടത്.
ഗുരുതരമായി പരിക്കേറ്റ Kunjumol എ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ രാത്രിയോടെ മരണപ്പെട്ടു.